നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് പല്ലവിയുടെ മുന്നിൽ നാണം കെട്ട് തല ഉണിച്ചു നിൽക്കുക ഋതു. ഋതുവിനൊരു മറുപടിയില്ല. കാരണം ഋതു മനസ്സ് വിചാരിച്ചോണ്ടിരുന്നെ താൻ പല്ലവിയോട് പറയുവാണെങ്കിൽ പല്ലവി അനുസരിക്കും, സേതുവും പല്ലവിയും കല്യാണത്തിന് ശേഷം വേറൊരു വീടെടുത്ത് മാറിപ്പോ എന്നായിരുന്നു. അതൊക്കെ ഇന്ദ്രന്റെ പ്ലാനായിരുന്നു. പക്ഷെ പല്ലവി പറ്റില്ല എന്ന് പറഞ്ഞു മുഖത്തടിച്ച പോലെയാണ് പറയണേ. ഋതു ഒട്ടും പ്രതീക്ഷിച്ച കാര്യമില്ല. ഋതു ശരിക്കും വല്ലാതായി. ഋതു പറഞ്ഞു, പല്ലവി ഞാൻ പറഞ്ഞല്ലോ എന്റെ അവസ്ഥ, എന്തവസ്ഥയാലും കുഴപ്പമില്ല. സേതുവേട്ടൻ പൊന്നുമറത്തിലെ മാധവമേനോന്റെ മകനാ, നിങ്ങളെക്കാളും കൂടുതൽ അധികാര അവകാശം സേതുവേട്ടൻ അവിടെയുള്ളേ. പെൺകുട്ടികൾ കല്യാണം കഴിച്ച് സ്വന്തം വീട്ടിൽ പോയി നിൽക്കാതെ ആ വീട്ടിൽ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ പിന്നെ സേതുവേട്ടൻ എന്തിനു മാറിക്കൊടുക്കണം? സേതുവേട്ടൻ ആ കുടുംബത്തിൽ കഴിയേണ്ടവനല്ലേ, പിന്നെ സേതുവേട്ടൻ എന്തിന് വേറെ വാടക വീടെടുത്ത് മാറണം? ഋതു പറഞ്ഞു, അത് പിന്നെ ഇന്ദ്രനെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഇന്ദ്രന് ഏട്ടത്തി അമ്മയെന്ന് വിളിക്കാൻ ഒരു ചമ്മല്. അങ്ങനെ ചമ്മലുള്ളവരാ വീട്ടിൽ നിൽക്കരുത്, നിങ്ങൾ മാറണം, അതല്ലേ എന്റെ ശരി. കല്യാണം കഴിഞ്ഞ് ഭാര്യ വീട്ടിലാണോ ഭർത്താക്കന്മാരും വന്ന് താമസിക്കുന്നേ? അല്ലല്ലോ, ഭർത്താവിന്റെ വീട്ടിലല്ലേ. അതാദ്യം ചെയ്യാ. അയാൾക്ക് നട്ടലുണ്ടെങ്കിൽ അയാള് ഭാര്യ വീട്ടിൽ വന്ന് നിൽക്കുവോ? ഇത് കേട്ടപ്പം ഋതു പറഞ്ഞു, അതെ ഇന്ദ്രൻ മാത്രമല്ലല്ലോ, ആ അച്ചും ശ്രീഹരി നിൽക്കുന്നു. ശ്രീഹരിക്കൊരു വീടില്ലെന്ന് വെക്കാം. പക്ഷെ ഇന്ദ്രന്റെ കാര്യം അങ്ങനെയാണോ? ഇന്ദ്രൻ നല്ല ഒരു കൊട്ടാരം പോലത്തെ ഒരു വീടുണ്ട്, പിന്നെ എന്തിനാ വന്ന് ഇന്ദ്രൻ നിൽക്കണേ? അതിന്റെ ആവശ്യമുണ്ടോ? ഋതു പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ എന്റെ അവസ്ഥയാ ഞാൻ പറഞ്ഞത്, എന്തവസ്ഥയാണ് ശരി, ഞങ്ങൾ ആ വീട് വിട്ടു പോകാൻ പോകുന്നില്ല. കല്യാണം കഴിഞ്ഞ് ആ വീട്ടിൽ തന്നെയായിരിക്കും ഞങ്ങൾ വന്ന് താമസിക്കുന്നേ, ഞങ്ങൾ മറ്റൊരിടത്തേക്കും പോവില്ല എന്ന് പല്ലവി കട്ടായം പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്. ഋതു പെട്ടുപോയി. അങ്ങനെ പിന്നീട് ഋതു വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ഇന്ദ്രൻ ചോദിച്ചു, എന്തായി കാര്യങ്ങള്? ഋതു പറഞ്ഞു, ഏ അവരിവിടം വിട്ടു പോവില്ല. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, മനഃപൂർവ്വം അവള്, എനിക്കറിയാം എന്നെ കൊണ്ട് ഏട്ടത്തിയമ്മയെന്ന് വിളിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഈ കല്യാണം നടന്നാല് അങ്ങനെ സംഭവിക്കാൻ പോന്നെ. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഋതു, ഈ കല്യാണം എങ്ങനെയും മുടക്കണമെന്ന്. ഋതു പറഞ്ഞു, അങ്ങനെയൊന്നും മുടക്കാൻ പറ്റില്ല ജിത്തെ, നമ്മുടെ വിവാഹത്തിന് വേണ്ടി മാറ്റിവെച്ച അവരുടെ വിവാഹം ഇനി അത് നീട്ടിവെക്കാൻ പറ്റില്ല. പിന്നെ അവരീ വീട്ടിൽ നിന്നോട് എന്താ കുഴപ്പമിരിക്കണേ, ജിത്ത് അങ്ങനെയൊന്നും വിചാരിക്കരുത്. ആ അപ്പൊ ഞാൻ പറയുന്നൊന്നും ഋതുവിനനുസരിക്കാൻ പറ്റില്ലല്ലേ ജിത്തെ, ഞാൻ പറയുന്ന ഒന്നും മനസ്സിലാക്ക്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇവിടെയാണോ നിൽക്കണ്ടേ? ജിത്തിന്റെ വീട്ടിലല്ലേ? അതിപ്പോ നിനക്കവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞോണ്ടല്ലേ എന്നും പറഞ്ഞോണ്ട് നിങ്ങളുടെ അമ്മയെ നിങ്ങൾ ആദ്യം ഒതുക്കി നിർത്താൻ നോക്ക്, അനുസരിപ്പിക്കാൻ നോക്ക്. ഇതൊന്നും ചെയ്യാതെ ഇവിടെ വന്നിടന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞ അതൊക്കെ ശരിയാവുന്ന കാര്യമാണോ എന്നും പറഞ്ഞ് ഋതു ഇച്ചിരി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പറയാ. ആ സമയം ഇന്ദ്രന് മനസ്സിലായി, ഇനി ഇവളെ കൊണ്ട് ഒരു പ്രയോജനമില്ല, ഇവളെ കൊണ്ട് കല്യാണം മുടക്കാനോ ഒന്നിനും സാധിക്കില്ല, അടുത്ത തന്ത്രം എന്തേലും പയറ്റേണ്ടിയിരിക്കുന്നു എന്ന് കരുതിയിട്ട് ഇന്ദ്രൻ പത്തി മടക്കി അങ്ങോട്ടേക്ക് പോവാ. പിന്നീട് പ്രതാപനെ കാണാനാ ചെല്ലുന്നേ. പ്രതാപന്റെ വീട്ടിലേക്ക് എന്നിട്ട് പ്രതാപനോട് കാര്യങ്ങൾ പറയാ. അധികം വൈകാതെ ആ സേതുവിനെ പല്ലവിയുടെ വിവാഹം കാണും, എങ്ങനെയാലും മുടക്കണം പ്രതാപ, എത്ര രൂപ വേണേലും ഞാൻ മുടക്കാം, എനിക്ക് കുഴപ്പമില്ല.
ഞാൻ ഋതുവായിട്ടുള്ള വിവാഹം നടത്തിയത് തന്നെ അവരുടെ രണ്ടുപേരുടെ വിവാഹം മുടക്കാനായിട്ടാ, സേതുവിന്റെ പല്ലവിയുടെ. ഇത്രയും കാലത്ത് എന്റെ കഷ്ടപ്പാടാ അത്. ഇനി അത് മുടങ്ങിയില്ലെങ്കിൽ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. പ്രതാപൻ പറഞ്ഞു, ധൈര്യമായിട്ടിരിക്കുക ഇന്ദിര, അതൊക്കെ നമുക്ക് ചെയ്യാവുന്നുള്ളൂ. ഇത്രയും വരെ നമ്മൾ കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചില്ലേ, പിന്നെ ഇതിനാണോ ബുദ്ധിമുട്ട്? അതെ, അതാ ഞാൻ പറഞ്ഞേ, ഉറപ്പായിട്ടും വിവാഹം മുടക്കിയേ മതിയാവുള്ളൂ എന്ന് ഇന്ദ്രൻ തറപ്പിച്ചു പറഞ്ഞു. പ്രതാപൻ അതിന് കൂട്ടു നിൽക്കുകയാണ്. പിന്നീട് അവര് ചില തന്ത്രങ്ങളൊക്കെ മെനയാ. ആ സമയം ശോഭയെ വിളിച്ചിട്ട് പൂർണിമ കാര്യങ്ങളൊക്കെ പറയാ. ഇനിയിപ്പോ അധികം വെച്ച് താമസിപ്പിക്കണ്ട, എത്രയും പെട്ടെന്ന് ഒരു നല്ലൊരു മുഹൂർത്തം കുറിക്കണം, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരണം, സേതുവിന്റെയും പല്ലവിയുടെ വിവാഹകാര്യം തീരുമാനിക്കണം, ചെറിയൊരു വാക്കുറപ്പിക്കലായിട്ട് പറഞ്ഞ് നമുക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം എന്ന് പറയാ. അത് കേട്ടപ്പോ മൂവന്തം മാഷിന് ശോഭയ്ക്ക് സന്തോഷം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ മൂന്തം മാഷ് പറഞ്ഞു, ഇത്തവണയെങ്കിലും ആ ഇന്ദ്രൻ എടാകൂടെ ഒപ്പിക്കാതെ വന്നാ മതിയായിരുന്നു, അവന്റെ സ്വഭാവം ഇതുകൊണ്ട് പറയാൻ പറ്റില്ല. ശോഭ പറഞ്ഞു, ഇനി എന്തേലും അങ്ങനെ എന്തേലും കാണിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ ശോഭയാരാന്ന് അവൻ ശരിക്കും അറിയാൻ പോന്നുള്ളൂ. എനിക്ക് പല്ലവിയുടെ കാര്യം ഓർത്തിട്ടാ വിഷമം. ആ സമയത്താണ് പല്ലവി അങ്ങോട്ടേക്ക് വരുന്നത്. പല്ലവി വന്നു കഴിഞ്ഞപ്പം ശോഭയും മൂത്തമാഷും പൊന്നുമടത്തുനിന്ന് വിളിച്ച കാര്യം പറയാണ്. എല്ലാം കേട്ടും പല്ലവി പറഞ്ഞു, അതെ എനിക്ക് കുഴപ്പമൊന്നുമില്ലമ്മേ, പക്ഷെ ഈ തവണയും കൂടെ വിവാഹം മുടങ്ങിയാല് എനിക്കിത് ഈ വിവാഹം വേണ്ടെന്ന് പറയണേ. നീ എന്തൊക്കെയാ പല്ലവി പറയണെന്ന് ചോദിക്കും. സത്യ പറയണേ, എത്ര വട്ടം ഇതിങ്ങനെ മുടങ്ങിപ്പോന്നേ, ആൾക്കാരുടെ മുന്നിൽ നാണം കെടുവല്ലേ. ഇനി എനിക്ക് വിവാഹം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്കൊരു വേറൊരു വിവാഹമേ വേണ്ട, ഇനി ഞാൻ കല്യാണം കഴിക്കുന്നില്ല, അങ്ങനെ ഞാനങ്ങോട്ട് തീരുമാനിക്കും എന്നും പറഞ്ഞുകൊണ്ട് പല്ലവി അങ്ങോട്ട് കയറിപ്പോയി. ശോഭ പറഞ്ഞു, കണ്ടില്ലേ പാവം എന്റെ മോളുടെ മനസ്സ് അത്ര കണ്ട് വിഷമിക്കുന്നുണ്ട്. എത്ര കാലമായി മാഷ ഇങ്ങനെ അവള് മുന്നോട്ട് പോണത്. ആ ഇന്ദ്രൻ കാരണം ഡിവോഴ്സിന് ശേഷമെങ്കിലും അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാന്ന് കരുതി. അപ്പൊ ഓരോ കാരണങ്ങൾ കൊണ്ട് അവളുടെ വിവാഹം മുടങ്ങുമല്ലേ. അപ്പോഴേക്കും മൂന്ന മാഷ് പറഞ്ഞു, നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട ശോഭയെ, എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ ഇന്ദ്രൻ എന്തേലും ഇടങ്കോലിട്ടുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അവനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം എന്ന് പറയാ. പിറ്റേ ദിവസമായി. അങ്ങനെ പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം ശോഭ മുകുന്ദമാഷും പല്ലവിയൊക്കെ പൊന്നുമടത്തിലേക്ക് ചെല്ലുക. അപ്പൊ അവിടെ വെച്ച് ചെറിയ രീതിയിൽ വാക്കുറപ്പിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എത്രയും പെട്ടെന്ന് നല്ലൊരു മുഹൂർത്തം നോക്കി വിവാഹം നടത്തണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ജോത്സ്യനെ കണ്ട് വിവാഹത്തിന്റെ മുഹൂർത്തം കുറിപ്പിക്കാനൊക്കെ ആയിട്ടാണ് അവരങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഈ സമയത്ത് ഇന്ദ്രന് മുറിയിൽ നിന്ന് പോലും പുറത്തിറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇന്ദ്രൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഇന്ദ്രന് ടെൻഷൻ കയറി. കാരണം കല്യാണം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ താനൊന്നും അല്ലാതായി തീരും. സേതുവും പല്ലവി ഇവിടെ ഒരുമിച്ച് താമസിക്കുന്നേ ഇന്ദ്രനെ സംബന്ധിച്ച് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അല്ലേ തന്നെ ഒരു സൈക്കോ മൈൻഡ് ആണല്ലോ. അതുകൊണ്ട് ഇന്ദ്രൻ മുറിയിൽ തന്നെ ഇരിക്കുമ്പോൾ ഋതു വന്നിട്ട് ചോദിച്ചു, ഇതെന്താ ഇവിടെ ഇരിക്കുന്നേ, എല്ലാരും താഴെ എത്തി, ജിത്ത് അങ്ങോട്ട് വരണില്ലേ? നിങ്ങൾ പൊക്കോ, ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാം, നീ അങ്ങോട്ട് ചെല്ല്. എന്താ ചിത്തേ, എന്തായാലും കുഴപ്പമുണ്ടേ? കുഴപ്പമൊന്നുമില്ല. ഒന്നാമത്തെ കാര്യം അറിയാലോ, അവരുടെയൊക്കെ മുന്നിൽ വന്നിരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ശരി, അങ്ങനെയാണെങ്കിൽ ജിത്തിനെ ഞാൻ നിർബന്ധിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഋതു അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. അങ്ങനെ മൂന്ന് മാഷ് ശോഭയൊക്കെ വന്നിപ്പം അവരെ സ്വീകരിച്ച് അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോയി.
പൂർണിമയും സ്വാതി അച്ചു എല്ലാം ചേർന്ന് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോഴേക്ക് സേതു അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് സേതുവും കൂടെ വന്നു കഴിഞ്ഞപ്പോ പൂർണിമ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്കിനി കാര്യങ്ങളിലേക്ക് കടന്നാലോ. ജോസിനെ കണ്ട് മുഹൂർത്തം കാര്യങ്ങളൊക്കെ നോക്കിച്ചിട്ടുണ്ടായിരുന്നു. ഇനി വരുന്ന ഏറ്റവും അടുത്ത മുഹൂർത്തത്തില് ഇവരുടെ രണ്ടുപേരുടെയും വിവാഹം നടത്താം, നിങ്ങൾക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ മൂന്ന് മാഷ് പറഞ്ഞു, ഞങ്ങൾക്കൊരു എതിർപ്പുമില്ല, ഞങ്ങൾക്ക് നാളെയെങ്കിൽ നാളെ, ഞങ്ങളതിന് തയ്യാറാ. പിന്നീട് പൂർണിമ പറഞ്ഞു, അതെനിക്കറിയാം, നിങ്ങളുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും, എനിക്ക് എത്രയും പെട്ടെന്ന് പല്ലവി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരണം തന്നെയാ ആഗ്രഹം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്തൊരു കാറ് വന്നിരിക്കുന്നേ. കാറിനകത്തുനിന്ന് വേറെ ആരുമല്ല ഇറങ്ങിയത്, രാജലക്ഷ്മി ഇറങ്ങിയത്. അപ്പൊ ഇന്ദ്രൻ രാജലക്ഷ്മിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ ഇവിടെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ നടക്കുക, അമ്മ ഇങ്ങോട്ടേക്ക് വരണമെന്ന്. വിളിക്കാതെ സദ്യ ഉണ്ണാൻ വരുന്ന പോലെയാണ് രാജലക്ഷ്മിയുടെ വരവ്. രാജലക്ഷ്മി അങ്ങോട്ടേക്ക് കയറി വന്നു. രാജലക്ഷ്മി കയറി വന്നപ്പോ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. പെട്ടെന്ന് രാജലക്ഷ്മി വന്നിട്ട് ചോദിച്ചു, ഓ ഇവിടെ ഒരു മംഗളകർമ്മം നടക്കുവാണല്ലേ, എന്നിട്ടെന്താ എന്നോട് പറയായിരുന്നേ? ഒന്നുമല്ലേ ഈ പൊന്നുമടമായിട്ട് എനിക്കിപ്പോ ഒരു ബന്ധമുണ്ടല്ലോ, എന്റെ മകൻ കല്യാണം കഴിച്ചിരിക്കുന്നേ ദേ പൊന്നുമടത്തെ മാധവമേനോന്റെ മോളെയല്ലേ എന്ന് ചോദിക്കുക. എന്നിട്ടാണോ നിങ്ങൾ ഈ പാത്തും മറച്ചുമൊക്കെ വെച്ച് ഈ കാര്യങ്ങൾ നടത്തുന്നേ? ഇത് കേട്ടപ്പോ പൂർണിമ പറഞ്ഞു, ഇവിടെ ആരും ഒളിച്ചു വെച്ചൊന്നുമില്ല, ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല. എന്നിട്ടെന്താ എന്നോട് പറയാതിരുന്നേ? നിങ്ങൾക്ക് പറയേണ്ട ഒരു മര്യാദ ഇല്ലായിരുന്നോ എന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ അച്ഛനെ ആകെപ്പാടെ പെരുത്ത് കയറി. അച്ഛൻ രാജലക്ഷ്മിയെ നോക്കി. ഈ സമയത്ത് രാജലക്ഷ്മി പറഞ്ഞു, എന്നാലും കൊള്ളാം നിങ്ങളെല്ലാരും, ഞങ്ങൾ അങ്ങോട്ട് മാറ്റി നിർത്തും അല്ലേ? ഇന്ദ്രന്റെ വീട്ടുകാർക്ക് ഒരു പരിഗണന കൊടുത്തിട്ടില്ല. ഇത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, അതെ ഞങ്ങൾ ആരെ മാറ്റി നിർത്തി ഒറ്റപ്പുറത്തൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ടാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാജലക്ഷ്മി വെച്ചു, എന്റെ കയ്യിലിരിപ്പുണ്ടോ? എന്റെ കയ്യിലിരിപ്പ് എന്താടി ഒരു കുഴപ്പം? ഒരു കുഴപ്പമില്ല, അത് ഞങ്ങൾക്ക് നേരത്തെ മനസ്സിലായി. പിന്നെ പിന്നെ മനസ്സിലായി പോലും. അതൊക്കെ നീയൊക്കെ വെറുതെ പറയുന്നല്ലേ, ചുമ്മാ അങ്ങോട്ട് കള്ളത്തരം പറയല്ലേ അച്ചു എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അച്ചു പറഞ്ഞു, കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ദേ ഋതു ഇന്ദ്രനെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നപ്പോ തന്നെ മനസ്സിലായി നിങ്ങളുടെ കയ്യിലിരിപ്പ് എന്താന്നുള്ള കാര്യം. അതിനെക്കുറിച്ച് ഇനി കൂടുതൽ പറയണോ? അത് കേട്ടപ്പോ രാജലക്ഷ്മിയെ പെരുത്ത് കയറി. രാജലക്ഷ്മി പറഞ്ഞു, അത് നിന്റെ അനുജത്തി ഉണ്ടല്ലോ, അവളുടെ കയ്യിലിരിപ്പ് കൊണ്ടാ. ഓ അവളുടെ കയ്യിലിരിപ്പ്, അവളുടെ കയ്യിലിരിപ്പ് എന്താ ഏതാന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് നിങ്ങൾ അതിനകത്ത് കൂടുതൽ പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോഴേക്കും പൂർണിമ അച്ഛനോട്, അച്ചു പിന്നെ ഇവര് പറയുന്നതിനൊക്കെ തല കുനിക്ക് നമ്മൾ മിണ്ടാതെ ഓച്ചാനിച്ച് നിൽക്കണം, അതിന്റെ ആവശ്യമൊന്നുമില്ലമ്മേ, നമ്മൾ പറയേണ്ട കാര്യം പറയണം. ആ സമയം രാജലക്ഷ്മി പറഞ്ഞു, ഓ ഇപ്പൊ ഞാൻ വന്നു കയറിയതാണോ കുഴപ്പമായത്? അതെ നിങ്ങൾ വന്നു കയറിയത് കുഴപ്പമായെന്ന് ആരും പറഞ്ഞിട്ടില്ല. പക്ഷേങ്കില് നിങ്ങളെ ഒഴിവാക്കിയെന്നോ അങ്ങനെയൊക്കെ പറയേണ്ട കാര്യമില്ല. ഇതിപ്പം ഞങ്ങള് ചെറുതായിട്ടൊരു കാര്യങ്ങളും തീരുമാനിക്കുന്ന അത്രേ ഉള്ളൂ. അതിപ്പോ എല്ലാരെയും വിളിച്ചു കൂട്ടി അത്ര ഗംഭീരമായിട്ട് നടത്തുന്ന കല്യാണം കാര്യങ്ങളൊന്നും അല്ല.
അത് കേട്ടപ്പോ രാജേഷ് പറഞ്ഞു, എന്നാലും നിനക്ക് പറയേണ്ട ഒരു മര്യാദ ഉണ്ടായിരുന്നു, തൽക്കാലത്തേക്ക് ഞങ്ങൾക്ക് ഇപ്പൊ ഇത്രയും മര്യാദയുള്ളൂ എന്ന് മുഖത്തടിച്ച പോലെ അച്ചു പറയാണ്. അച്ചുവിന് നല്ല ദേഷ്യമായിരുന്നു. കാരണം തന്റെ ശ്രീഹരിയെ പോലീസ് സ്റ്റേഷൻ കയറ്റിയത് ഇന്ദ്രനാണ്. അപ്പൊ ആ ഒരു ദേഷ്യം അച്ഛൻ്റെ മനസ്സിൽ കിടക്കുക. പിന്നെ രാജലക്ഷ്മി ഇവിടെ വന്നു കിടന്ന് പൊന്നുമടത്തി വന്ന് വെല്ലുവിളിച്ചാ പിന്നെ അച്ഛനും മിണ്ടായിരിക്കാൻ പറ്റുമോ? പൂർണിമ പറഞ്ഞില്ലേലും അച്ഛന് ധൈര്യമായിട്ട് പറയാം. അതുകൊണ്ടാണ് അച്ചു വിട്ടുകൊടുക്കാതെ പറയണേ. ആ സമയത്ത് പൂർണിമ പറഞ്ഞു, രാജലക്ഷ്മി അകത്തേക്ക് കയറി വാ. ഓ ഇനിയിപ്പം ഞാൻ വിളിക്കാത്ത സദ്യക്ക് ഉണ്ണാനായിട്ട് വന്നെന്ന് പറയണ്ട, ഞാനെങ്ങും കേറുന്നില്ലേ. പിന്നെ ഇതുവഴി പോയപ്പോ ഒന്ന് കേറിയെന്നുള്ളൂ, അപ്പോഴേ കാര്യങ്ങളൊക്കെ അറിയണേ. ഒന്നുമല്ലേലും എന്റെ മോനിവിടെ ഉണ്ടല്ലോ. ഇത് കേട്ടോണ്ടാണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് ആ അമ്മയോ വാമയെന്നൊക്കെ പറയണേ. എന്തിനാടാ ഞാൻ കയറി വരുന്നേ? എന്നെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നോ? പിന്നെന്തിനാ വരുന്നേ? അല്ല അത് പിന്നെ അമ്മേ എനിക്കറിയാടാ വിളിക്കത്തില്ലാന്ന്. പല്ലവിയുടെ സേതുവിന്റെ അല്ലേ വിവാഹം, പിന്നെ അവള് പറഞ്ഞു കാണുമായിരിക്കും. പൂർണിമേ നീ ചെവിയെ നുള്ളിക്കോ, പല്ലവിയെ ഇങ്ങോട്ട് കയറി വരുന്നെങ്കിൽ നിന്നെ അവൾ അടിച്ചു പുറത്താക്കും എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ മുകുന്ദ മാഷിനും ശോഭയ്ക്കും നല്ല കട്ടക്കലിപ്പായി. ശോഭ പറഞ്ഞിതേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ എന്റെ മോളെക്കുറിച്ച്. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി പറഞ്ഞു, അനാവശ്യം ഉള്ള കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് രാജലക്ഷ്മി അവിടെ കന്ന് കസർക്കുമ്പത്തേനും സേതുവിന് നല്ല ദേഷ്യം വന്നു. സേതു പൂർണിമയെ നോക്കി. പൂർണിമയ്ക്ക് പെട്ടെന്ന് മനസ്സിലായി സേതു എന്തെങ്കിലും വിളിച്ചു പറയുന്നു. പെട്ടെന്ന് പൂർണിമ രാജലക്ഷ്മിയോട്, രാജലക്ഷ്മി ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് തീയതി മുഹൂർത്തം കുറിക്കുക, ഈ സമയത്ത് ഇവിടെ വന്നു കിടന്നിങ്ങനെ ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കരുത്. അപ്പൊ തന്നെ രാജലക്ഷ്മി പറഞ്ഞു, ഓ ഇനിയിപ്പൊ ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ അങ്ങോട്ട് പോയേക്കാം. പക്ഷെ ഒരു കാര്യം പറയാം, ഈ കല്യാണം നടന്നാലും അതത്ര ശാശ്വതമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാണാം, 10 ദിവസം തികച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാം എന്ന് പറഞ്ഞ് രാജലക്ഷ്മി അങ്ങോട്ട് പോകുമ്പോൾ സേതുവിനും പല്ലവിക്കും വല്ലാത്തൊരു വിഷമായി. അപ്പോഴേക്കും അച്ചു പറഞ്ഞു, ഇതൊക്കെ എത്ര കണ്ടിരിക്കുന്നു, നിങ്ങൾ എന്തിനാ വിഷമിക്കണേ, ആ വിഷമിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് കല്യാണത്തിന്റെ തീയതി മുഹൂർത്തമൊക്കെ കുറിപ്പിച്ചതിന് ശേഷം സേതുവിന്റെ അടുത്തേക്ക് പല്ലവി വരുവാണ്. പിന്നീട് പല്ലവി പറഞ്ഞു, എന്തോ വല്ലാത്തൊരു ടെൻഷനൊക്കെ ഉണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പോ സേതു ചോദിച്ചു, ടെൻഷനോ? എന്തിന്? അല്ല ഇനിയിപ്പോ ഇനിയും കൂടെ ഈ വിവാഹം മുടങ്ങുമോ? എന്ത് വിവാഹം മുടങ്ങാനോ? അതൊന്നും ഒരിക്കലും നടക്കാൻ പോയില്ല, നീ ധൈര്യമായിട്ടിരിക്കും പല്ലവി, ഈ പ്രാവശ്യം എന്താണെങ്കിലും വിവാഹം നടക്കും. ഈ സമയം പല്ലവി പറഞ്ഞു, വിവാഹം നടക്കണം സേതുവേട്ടാ, ഇനി ഒരിക്കൽ കൂടെ വിവാഹം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്കത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് പറയാം. സേതു പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പല്ലവിയുടെ കൈ ചേർത്ത് പിടിക്കുകയാണ്. പിന്നീട് പല്ലവിയോട് ചോദിച്ചു, പേടിയുണ്ടോന്ന് ചോദിക്കാം. ഏയ് എനിക്ക് പേടിയൊന്നുമില്ല, ആ ഇന്ദ്രൻ എന്തേലും കുതന്ത്രം ഒപ്പിക്കുമെന്ന്, അവൻ എന്ത് തന്ത്രം ഒപ്പിച്ചാലും അതൊക്കെ നമ്മൾ മറികടക്കും, സേതുവിന് നിനക്ക് വിശ്വാസമില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പല്ലവിയുടെ അടുത്തേക്ക് പല്ലവിയെ ചേർത്ത് നിർത്തുവാണ്. എന്നിട്ട് പറഞ്ഞു, ഇവിടം വരെ വന്നല്ലേ, നിനക്കൊരു സമ്മാനം തരാതെ എങ്ങനെയാ പറഞ്ഞു വിടുന്നേ? സമ്മാനോ? എന്ത് സമ്മാനം? അത് കേട്ട് കഴിഞ്ഞപ്പോ സേതു എന്ത് ചെയ്യാ, അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുവാണ്. അപ്പോഴേക്കും പല്ലവി പെട്ടെന്ന്, സേതുവേട്ട ആരെങ്കിലും വരും, ആരെങ്കിലും വന്നോട്ടെ, ഇതേ ഇനി ഇപ്പൊ 2 ദിവസം കഴിഞ്ഞാൽ നീ എന്റേതാവും പോലെ, പിന്നെന്താ കുഴപ്പമിരിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ചേർത്ത് പിടിക്കുക. ആ സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ദ്രൻ ആ കാഴ്ച കണ്ടു. ഇന്ദ്രന് സഹിക്കാൻ പറ്റുന്നില്ല, അപ്പുറമായിരുന്നു, സൈക്കോ മൈൻഡല്ലേ.
പല്ലവിക്ക് വേണ്ടിയിട്ടാ ഇന്ദ്രൻ ഇത്രയും കാലം ഈ കളികളൊക്കെ കളിച്ചേ. അപ്പൊ പല്ലവിയും സേതുവും കൂടെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്ന കണ്ടപ്പം ഇന്ദ്രന്റെ സർവ്വ നിയന്ത്രണം വിട്ടു. സമനിലയേറ്റ് ഇന്ദ്രൻ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.